കോഴിക്കോട് ഹമാസ് ഭീകരർക്കായി മുസ്ലിം സംഘടനകൾ നടത്തിയ പ്രാർത്ഥനാ സംഗമത്തിനെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്ത്. ഭീകരർക്ക് ഹീറോ പരിവേഷം നൽകുന്നവർക്ക് വോട്ടിലൂടെ മറുപടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. കേരളം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ നഴ്സറിയാണെന്നും ഇന്ന് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിച്ചവർ നാളെ ആർക്കു വേണ്ടി സംസാരിക്കുമെന്ന് സംസാരിക്കുമെന്നും ക്രൈസ്തവ സംഘടനയായ കാസ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, കേരളം ഭീകര പ്രവർത്തനങ്ങളുടെ നഴ്സറി കൃത്യമായൊരു വാക്കാണ്. മാത്രമല്ല, ഹമാസ് ഭീകരർക്കായി നടത്തിയ പ്രാർത്ഥനാ സംഗമത്തിന് എതിരെ രൂക്ഷമായി പറയുന്നുമുണ്ട്. എന്തൊക്കെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ, എന്തൊക്കെയാണ് ക്രൈസ്തവ സംഘടനകൾ പറയുന്നത്?
തീർച്ചയായും കൃഷ്ണരാജ് കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ റാലി എന്ന പേരിൽ ഹമാസ് തീവ്രവാദികൾക്കായി പ്രാർത്ഥനാ രാവ് നടത്തിയത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനവുമായാണ് ക്രൈസ്തവ സംഘടന കാസ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവർ അവരുടെ വിമർശനം അല്ലെങ്കിൽ ഇതിനെതിരെ വലിയ രീതിയിൽ അവരുടെ വിമർശനം എഴുതിയിട്ടിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ തീവ്രവാദികളുടെ അല്ലെങ്കിൽ തീവ്രവാദ കേന്ദ്രങ്ങളുടെ ഒരു നഴ്സറിയായി കേരളം മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇതിന് കൂട്ടുനിൽക്കുന്നത് കോൺഗ്രസും കോൺഗ്രസും ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികളും അടക്കമുള്ള ആളുകളാണ് എന്നൊരു വിമർശനം തന്നെയാണ് കാസ രംഗത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ ഭീകരർക്ക് വേണ്ടി സംസാരിച്ചു, ഇനി നാളെ ആർക്കു വേണ്ടിയായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ രാവുകൾ സംഘടിപ്പിക്കുക എന്നൊരു ചോദ്യം തന്നെയാണ് കാസ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കാസ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന് മറുപടി നൽകേണ്ടത് വോട്ട് ബാങ്കിലൂടെയാണ്, അല്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ടിലൂടെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെയും നിശബ്ദമായി മറുപടി നൽകേണ്ടത് എന്നൊരു കാര്യം കൂടി കാസ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ രാവുകൾ സംഘടിപ്പിക്കുന്നതിനൊക്കെ തന്നെയും വലിയ രീതിയിൽ വിമർശിച്ച് ക്രൈസ്തവ സംഘടനയായ കാസ രംഗത്ത് വന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് അവർ അവരുടെ വിമർശനങ്ങൾ എഴുതി അറിയിക്കാറുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കടപ്പുറത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനാ രാവ് നടത്തിയത്. ചിത്രങ്ങൾ ഉൾപ്പെടെ ഈ തീവ്രവാദികളുടെ ഉൾപ്പെടെ ഫോട്ടോകൾ അടക്കം പ്രദർശിപ്പിച്ചുള്ള ഒരു പ്രാർത്ഥനാ രാവായിരുന്നു നടത്തിയത്. ഇതിനെതിരെ വലിയ രീതിയിൽ കൃത്യമായൊരു വിമർശനവും അതോടൊപ്പം തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്കിലൂടെ ഇതിന് മറുപടി നൽകണമെന്നൊരു കാര്യം തന്നെയാണ് ഈ ക്രൈസ്തവ സംഘടനയായ കാസ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിരവധി തവണ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുമ്പോഴും കാസ ഇത്തരത്തിൽ തന്നെയാണ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത് എന്ന് തന്നെയാണ് അവർ പ്രധാനമായും മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നു. ഇതിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്നത് കോൺഗ്രസും ഇടതുപക്ഷവുമാണ് എന്നൊരു കാര്യം കൂടി കാസ വ്യക്തമാക്കുന്നുണ്ട്. കൃഷ്ണരാജ്, നമുക്കറിയാം ഈ വോട്ടിനു വേണ്ടി ഇത്തരത്തിൽ മുസ്ലിം, അതായത് ന്യൂനപക്ഷ വോട്ടിനു വേണ്ടി ഇത്തരത്തിൽ പ്രീണനം നടത്തുന്ന ഒരു സ്വഭാവം ഈ സംഘടനകൾക്കുണ്ട്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ കക്ഷികൾക്കുണ്ട് എന്നത് തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് വ്യക്തമായതാണ്. ആ പരിപാടിയിൽ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഒക്കെ തന്നെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ പങ്കെടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും വസ്തുനിഷ്ഠമായി പറയാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ആളുകളെ അല്ലെങ്കിൽ സംഘടനകൾക്ക് ഈ വോട്ട് ബാങ്കിലൂടെയാണ് നമ്മൾ മറുപടി നൽകേണ്ടത് എന്നൊരു സന്ദേശം അല്ലെങ്കിൽ എന്നൊരു നിർദ്ദേശം തന്നെയാണ് കാസ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൃഷ്ണരാജ്.
യെസ്, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.